വാറണ്ടി വരെ നല്ല രീതിയിൽ ഓടും. വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി ഓരോ പണി തരാൻ തുടങ്ങും.
ബാക്ക് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Ola S one pro ആയിട്ടാണ്. നമ്മളുടെ ഇന്ത്യയിലുള്ള റൂട്ടിൽ സാധാരണ എല്ലാവരും പെട്രോൾ അടിച്ച് പെട്രോൾ വണ്ടി കൊണ്ട് നടന്നിരുന്ന ഇലക്ട്രിക് എന്താണ്, അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടിയുടെ പോസിറ്റീവ്സ് എന്താണ്, അതുകൊണ്ട് നടന്ന എന്താ ഉപകാരം എന്നെല്ലാം കാണിച്ചു തന്ന ഒരു മുതലാണ് ഈ Ola S one.
അപ്പോൾ ഈ Ola S one Pro ഇതിൻ്റെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് തലയും വാലൊന്നും ഉണ്ടാവുമൊന്നുമില്ല. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് ഈ വണ്ടി എടുത്തിട്ട് ഇത്രയും കുറേ പ്രശ്നങ്ങൾ പണികളൊക്കെ കിട്ടി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഇടാമെന്ന് തോന്നിയിട്ട് ഞാൻ ഇടുന്നൊരു വീഡിയോ മാത്രമാണിത്. കാരണം ചിലപ്പോൾ ഞാനിന്ന് പറയുന്നത് കൂടുതൽ നെഗറ്റീവ്സ് ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ ചിലർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു നെഗറ്റീവ് ഇതുപോലെ ഈ വണ്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ഈ Ola S one Pro എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം, അതായത് തുടക്ക കാലഘട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട്, അതുകൂടാതെ
ഭയങ്കര ഒരു ഹൈപ്പായിട്ട് നമ്മളെല്ലാവരും ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു ടൈമിലൊക്കെ റോട്ടിൽ ഈ വണ്ടിയായിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആ ഓടുന്ന വണ്ടികളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഷോറൂമിൻ്റെ വാതിക്കൽ വെറുതെ കാറ്റും മഴയും കൊണ്ട് ചീത്തയായി കിടക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ സർവീസ് ചെയ്തെടുക്കാൻ പറ്റണോ? അപ്പം ഞാൻ പറയുന്നത് ഈ വണ്ടി സത്യം പറഞ്ഞാൽ ഈ വണ്ടി എടുക്കണേക്കാൾ നല്ലത് ചിലപ്പോൾ ഇതിന് കുറച്ച് ഫീച്ചർ കുറഞ്ഞ വേറെ എന്തെങ്കിലും കമ്പനികളുടെ വണ്ടി നല്ലത് കിട്ടുവാണെങ്കിൽ കംപ്ലൈൻറ്റ് ഇല്ലാതെ ഓടിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതല്ലേ നല്ലത്. എന്താണെങ്കിലും ഏത് വണ്ടി എന്നല്ല എന്തിനാണെങ്കിൽ പോലും ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ആൾക്കും അതുപോലെ തന്നെയാണ്. ഈ ഒരു വണ്ടിക്ക് പോസിറ്റീവ്സിനേക്കാളും കൂടുതൽ നെഗറ്റീവാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു വണ്ടി ഇത്രയും നമ്മളെ നാട്ടിലെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു സംഭവം പോലെ വന്നാണ് ഈ ഒരു വണ്ടി. കാരണം Ola വന്നതോടെയാണ് നമ്മളുടെ ഇലക്ട്രിക് സെഗ്മെൻറ്റ് തന്നെ നമ്മൾക്ക് കൂടുതലും അറിയാൻ സാധിച്ചത്. ഇങ്ങനത്തെ ഒരു സെഗ്മെൻറ്റ് ഇങ്ങനെയാണ്, ഇതിൽ ഇത്രയും നമ്മൾക്കൊരു പോസിറ്റീവ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും ലാഭമാണ് ഇലക്ട്രിക് സത്യം സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ വണ്ടിയുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു വണ്ടി നമ്മളുടെ ഈ സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിൽ ഈ ഒരു പ്രൈസിൽ ഇത്രയും നല്ലൊരു വണ്ടി ആ കമ്പനി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ സർവീസ് ഒരു സെയിലല്ല, ആഫ്റ്റർ സെയിൽ സർവീസാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യും? സത്യമായിട്ടില്ലേ? ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു വണ്ടി നമ്മൾ ബ്രേക്ക് പാഡ് മാറണം എന്ന രീതിയിൽ നമ്മൾ ഷോറൂമിൽ കൊടുത്താൽ ജസ്റ്റ് ഒരു ബ്രേക്ക് പാഡ് മാറാൻ വരെ അവർ മൂന്ന് ദിവസം നാല് ദിവസമാണ് മുന്നേ ചോദിച്ചിട്ടിരുന്നത്. ഈ വണ്ടി അറുപതിനായിരം കിലോമീറ്ററാണ് ഇപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നത്. ഈ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നതിൽ വെച്ചിട്ട് ഓക്കെ കംപ്ലൈൻറ്റ് പല ടൈമിലും വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു കംപ്ലൈൻറ്റുകൾ നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇല്ല. ഒരു ഷോറൂം സർവീസ് ഷോറൂമുണ്ട്, പക്ഷേ സർവീസ് സെൻറ്റർ ആണെങ്കിൽ തുറന്ന് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് പലതും വർക്കിംഗ് അല്ല, കൊടുത്താൽ കിട്ടാറില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ അതിൻ്റെ ഇടയിലുണ്ട്. ഈ വണ്ടിയുടെ ഓണറാണെങ്കിലും മറ്റേ എന്താണ് ഇടിവെട്ടി എൻ്റെ തലയിൽ പാമ്പ് കടിച്ച് നല്ല അവസ്ഥയിൽ കിടക്കണേ സത്യമായിട്ടും അതാണ് അവസ്ഥ. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്ര നാൾ ഇപ്പോൾ എല്ലാവരോടും അവനായിട്ട് പറയുന്ന ഒരു കാര്യം അവൻ ചോദിച്ചാൽ പറയുന്നത് വാറണ്ടി വരെ നല്ല രീതിയിൽ ഓടും, വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി ഓരോ പണി തരാൻ തുടങ്ങും. ആ പണി തരുന്ന ടൈമിലാണെങ്കിൽ ഇത് സർവീസ് ചെയ്ത് അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് റെഡിയാക്കി എടുക്കണ്ടേ? ഷോറൂമില്ല, പല പല ഷോറൂം പൂട്ടി. ഷോറൂമിൻ്റെ വാതിക്കൽ പോയി കിടന്നു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം പലതും പല രീതിയിലാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടായ സാധനം ആയിരിക്കൂല. ചിലപ്പോൾ അവർ പറയുന്നത് ചെല്ലുമ്പോൾ പറയും ആ ഒരു സാധനത്തിലല്ല കംപ്ലൈൻറ്റ്, വേറൊരു സാധനം കംപ്ലൈൻ്റ് ആയി, അതിന് പിന്നെ ക്യാഷ് കൊടുക്കണം. കാരണം വാറണ്ടി പീരീഡിലാണെങ്കിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് കയ്യിൽ ചിലവില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ വാറണ്ടി തീർന്നു കഴിഞ്ഞാൽ പണി കിട്ടുന്നവരുണ്ട്, നല്ലപോലെ കിട്ടിയിട്ടുണ്ട്, ഇതിനും കിട്ടിയിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുള്ളവർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പലപ്പോഴും പല ഷോറൂമിൻ്റെ പോയി വാതിക്കെ പോയി കിടക്കില്ല. നിങ്ങൾ ഒരുപാട് റീലൊക്കെ കണ്ടിട്ടില്ലേ? സത്യം പറഞ്ഞാൽ അതൊരു സത്യാവസ്ഥയാണ്. പിന്നെ അത് പലരും വെറുതെ ഒലന ഇതായിട്ട് ചീത്തയെന്ന് കാണിക്കാൻ വേണ്ടി ഇടുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. കാരണം നിങ്ങളൊരു കാര്യം ആലോചിച്ചേക്ക്, ഇത്ര ലക്ഷ ഇത്ര ഒരു ചിലപ്പോൾ ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഒക്കെ ആയിരിക്കാം, ഞാൻ അപ്രോക്സിമേറ്റ് പറയാം, എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഈ ഇത്ര റേഞ്ചിൽ ഈ ഒരു വണ്ടി എടുത്തിട്ട് നമുക്കിത് ഓടിച്ചു നടക്കാനല്ലാതെ ഫുൾ ടൈം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാന്നാണെങ്കിൽ നമ്മൾ പിന്നെ എന്താ ചെയ്യുന്നത്? കൊടുത്ത ക്യാഷ് അതും പോകും, പിന്നെ നമ്മൾ നമ്മളുടെ മറ്റേ ധനനഷ്ടം, മാനഹാനി, ഇതൊക്കെയാണ് അവസ്ഥ.
എടുത്തു കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണം ഈ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ, ഈ വണ്ടി എടുത്താലേ ഞങ്ങൾക്ക് എന്തോ ആണെന്നാണെങ്കിൽ വേണമെങ്കിൽ പോയി എടുത്ത് പണി വാങ്ങിക്കാം. ഞാൻ കുറ്റമല്ല പറയണത്, നടന്ന കാര്യമാണ്, നടക്കുന്ന കാര്യമാണ്. അപ്പോൾ പോയിട്ട് പണി വാങ്ങണമെന്നാണെങ്കിൽ പോയെടുത്തോ, അതല്ലെന്നാണെങ്കിൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ വണ്ടിയിൽ. വേറെ വല്ല വണ്ടി നല്ലതാണ്, ഇപ്പോഴും നല്ല, എപ്പോഴും എന്താ പറയാ ബെസ്റ്റാണ് ഈ ഒരു വണ്ടി ഈ ഒരു സെഗ്മെന്റിൽ. പക്ഷെ എന്നാൽ ഇത്ര റേഞ്ച് വേറൊരു വണ്ടിക്കൊന്നും കിട്ടില്ല. ഇത്രയും പവർ കൈ കൊടുത്ത പറക്കും അതാ. പക്ഷേ ഇത് പറഞ്ഞാൽ മാത്രം പോരല്ല, ഇതുകൊണ്ട് ഇടയ്ക്കൊന്നും സർവീസ് ചെയ്യണമല്ലോ. സർവീസ് സെന്റർ ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ നടന്ന് തലവേദന ഉണ്ടാവാന്ന് മാത്രമേ ഉള്ളൂ. സോ ചിന്തിക്കുക. Okay, bye.